Hello dears, welcome to the class. നമ്മുടെ പതിനൊന്നാമത്തെ പാഠത്തിൻ്റെ പേരാണ് പോം പോം വണ്ടി. കാട്ടിലൊരു വണ്ടി, പോം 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 വണ്ടി, വലിയ വണ്ടി, വയറുള്ള വണ്ടി, കറുത്ത വണ്ടി, കണ്ണുള്ള വണ്ടി. അപ്പോൾ കാട്ടിലൊരു വണ്ടി വന്നിരിക്കുകയാണ്. പോം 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 എന്ന് പറഞ്ഞിട്ട് ഹോണൊക്കെ അടിക്കുന്നൊരു വണ്ടി അല്ലേ? വലിയ വണ്ടി, അതുപോലെ തന്നെ വയറുള്ള വണ്ടി, കറുത്ത വണ്ടി, കണ്ണുള്ള വണ്ടി. വണ്ടി എങ്ങനെയാണ്? വലിയ വണ്ടിയാണ്, വയറുണ്ട്, കറുത്ത കളറാണ്, അതുപോലെ തന്നെ കണ്ണുള്ള വണ്ടിയാണ്. ഇനി ബാക്കി ഭാഗം നമ്മളോട് പൂരിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ വണ്ടിയെ? മൃഗങ്ങളെല്ലാം അത് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ എന്തൊക്കെയുണ്ട് വണ്ടിക്കിനി? കണ്ണാടിയുണ്ട്, വാതിലുണ്ട്, അതുപോലെ തന്നെ ടയറില്ല. കണ്ടില്ലേ? അപ്പോൾ ഇതൊക്കെ വെച്ച് നമുക്ക് ആ ഒരു പാട്ട് പൂരിപ്പിക്കാം. നീളൻ വണ്ടി, കാലില്ലാ വണ്ടി, പോം പോം പോ പോം വണ്ടി. അപ്പോൾ നീളത്തിലുള്ള വണ്ടിയാണ്. കാലില്ലാ വണ്ടി എന്ന് പറയുന്നത് ടയറില്ലാത്തത് കൊണ്ടാണ് അല്ലേ? പോം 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 വണ്ടി. വണ്ടി കണ്ട് ഒരു കാക്ക പറയുന്നതാണ്, ടയറില്ലാതെ വണ്ടി തള്ളുന്നേ, ഹ ഹ ഹ, കളിയാക്കുകയാണ് അല്ലേ? ടയറില്ലാതെ വണ്ടി തള്ളുന്നത് കണ്ടിട്ട്. അപ്പോൾ വണ്ടി നീങ്ങാൻ വേണ്ടി ആന പിന്നിൽ നിന്ന് ഉന്തുന്നു. അതുപോലെ തന്നെ മുയലും കുറുക്കനുമൊക്കെ ഓരോ ഭാഗത്ത് നിന്ന് ഉന്തി സഹായിക്കുന്നുണ്ട്. കരടി വണ്ടി വലിച്ചു കൊണ്ടുപോകുന്നതാണ് കാണുന്നത്. വണ്ടി ഉന്ത് ഐലസ, പോം പോം വണ്ടി ഐലസ. അപ്പോൾ അവർ ഉന്തിക്കൊണ്ട് പോകുമ്പോൾ പറയുന്നതാണ് വണ്ടി ഉന്ത് ഐലസ, പോം പോം വണ്ടി ഐലസ എന്ന്. ഉറുമ്പ് പറയാണ് കയറ് കെട്ടി വലിച്ചോ എന്ന്, വണ്ടി നീങ്ങാൻ വേണ്ടി. അടുത്തു നിൽക്കുന്ന ഒരു ചെറിയ ഉറുമ്പ് പറയുന്നത് എന്താണ്? ഐലസ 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 മാല ഐലസ. ടയറുരുട്ട് ഐലസ, ഒത്തുപിടിച്ചു ഐലസ, ഐലസമാല ഐലസ. ആരാണ് പാട്ടൊക്കെ പാടി ടയർ ഉരുട്ടിക്കൊണ്ടുവരുന്നത്? കരടിയും കുരങ്ങനും മുയലുമാണ്. കണ്ടില്ലേ?
വണ്ടി മുരണ്ടു വണ്ടിയുരുണ്ടു ചടുകുടു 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 പോം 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 വണ്ടി, വണ്ടിക്കെന്തൊരു ചേല്, വണ്ടിക്കെന്തൊരു സ്പീഡ്.
അങ്ങനെ ടയർ വെച്ചപ്പോൾ ചട്ടുകുടു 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 എന്ന് പറഞ്ഞ് പോം പോം വണ്ടി പോവുകയാണ് അല്ലേ? വണ്ടിക്ക് എന്തൊരു ചേല്, ചേല് എന്ന് പറഞ്ഞാൽ ഭംഗി, അതുപോലെ തന്നെ നല്ല സ്പീഡും വേഗതയും. ഇനി പല പല വണ്ടികളെക്കുറിച്ചുള്ളൊരു പാട്ടാണ്.
കട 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 കാളവണ്ടി, കിണി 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 സൈക്കിൾ വണ്ടി, പോം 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 മോട്ടോർ വണ്ടി, ചുക്ക് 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 തീവണ്ടി. ഓടും വണ്ടി, ഒഴുകും വണ്ടി, പായും വണ്ടി, പറക്കും വണ്ടി, ചീറും വണ്ടി, ചിറകുള്ള വണ്ടി. അങ്ങനെ ഒരുപാട് വണ്ടികളെക്കുറിച്ച് ഇതിൽ പറഞ്ഞു അല്ലേ? കാളവണ്ടി, സൈക്കിൾ വണ്ടി, മോട്ടോർ വണ്ടി, തീവണ്ടി, അതുപോലെ തന്നെ ഓടുന്ന വണ്ടികൾ, റോഡിലൂടെ ഓടുന്നത്, ഒഴുകും വണ്ടി എന്ന് പറഞ്ഞാൽ വെള്ളത്തിലൂടെ ഒഴുകിപ്പോകുന്നത്, പായും വണ്ടി എന്ന് പറഞ്ഞാൽ തീവണ്ടി, പറക്കും വണ്ടി ആകാശത്തിലൂടെ പറക്കുന്ന വിമാനം, ചീറും വണ്ടി, ചിറകുള്ള വണ്ടി, ഇങ്ങനെ ഒരുപാട് വണ്ടികളെക്കുറിച്ചാണ് പറയുന്നത്. വാഹനങ്ങളെ തരംതിരിക്കാം. കരയിലൂടെ പോകുന്നത്, വെള്ളത്തിലൂടെ പോകുന്നത്, ആകാശത്തിലൂടെ പോകുന്നത്. അപ്പോൾ നമുക്ക് എഴുതാം. കരയിലൂടെ പോകുന്നവ car, bus, autorickshaw, train, scooter. വെള്ളത്തിലൂടെ സഞ്ചരിക്കുന്നവ വഞ്ചി, കപ്പൽ, മുങ്ങിക്കപ്പൽ, ചരക്ക് കപ്പൽ, ചങ്ങാടം. ഇനി ആകാശത്തിലൂടെ പോകുന്ന വാഹനങ്ങൾ വിമാനം, rocket, helicopter, space shuttle, hot air balloon ഇതൊക്കെയാണ്. ഞാനും വാഹനവും. ഞാൻ കണ്ടവ, കയറിയവ, കയറാത്തവ. അപ്പോൾ കണ്ട വാഹനങ്ങൾ, ആ കണ്ട വാഹനങ്ങളിൽ ഏതിലൊക്കെ കയറി, ഇനി കയറാത്തവ ഏതൊക്കെ? ആദ്യം ഞാൻ കണ്ട വാഹനങ്ങളുടെ ലിസ്റ്റ് എഴുതാം. Cycle, van, truck, tractor, bike, train, car, ambulance, bus, autorickshaw, scooter, boat, fire engine, bulldozer, caravan, crane, മുങ്ങിക്കപ്പൽ, rocket, വഞ്ചി. ഇതൊക്കെയാണ് നേരിട്ടും ചിത്രത്തിലൂടെയുമൊക്കെ കണ്ടിട്ടുള്ളത്. ഇനി കണ്ട വാഹനങ്ങളിൽ കയറി യാത്ര ചെയ്തിട്ടുള്ള വാഹനങ്ങളാണ് പറയുന്നത്. Cycle, bus, car, bike, autorickshaw, scooter, train, വിമാനം ഇതിലൊക്കെയാണ് കയറിയിട്ടുള്ളത്. ഇനി കയറാത്ത വാഹനങ്ങളാണ്. ബുൾഡോസർ, കാരവാൻ, ക്രെയിൻ, മുങ്ങിക്കപ്പൽ, റോക്കറ്റ്, ആംബുലൻസ്, ഹെലികോപ്റ്റർ, കപ്പൽ ഇതിലൊന്നും കയറിയിട്ടില്ല. കണ്ടില്ലേ, ചിത്രത്തിൽ ഒരുപാട് വാഹനങ്ങൾ തന്നിട്ടുണ്ട് അല്ലേ? ചിത്രം വരയ്ക്കാം. എനിക്കിഷ്ടപ്പെട്ട വാഹനം. എനിക്കിഷ്ടപ്പെട്ട വാഹനം വിമാനമാണ്. അപ്പോൾ അതാണ് വരയ്ക്കുന്നത്. ആ വാഹനത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വാഹനം വിമാനമാണ്. ആകാശത്തിലൂടെ പറന്ന് യാത്ര ചെയ്യാൻ കഴിയും. മുകളിൽ നിന്ന് താഴേക്ക് നോക്കിയാൽ ഭംഗിയുള്ള കാഴ്ചകൾ കാണാം. ഒരുപാട് പേർക്ക് ഒരുമിച്ചിരുന്ന് യാത്ര ചെയ്യാൻ കഴിയും.
ഇനി കാട്ടിലെ മൃഗങ്ങളെല്ലാം ഒരു വിമാനത്തിൽ കയറി അവർ കണ്ട കാഴ്ചകൾ എന്തൊക്കെയായിരിക്കും? എഴുതൂ. വിമാനം ആകാശത്തിലൂടെയാണ് പോകുന്നത്. അപ്പോൾ അവർ താഴെ കണ്ട കാഴ്ചകൾ കൊടുത്തിട്ടുണ്ട്. അത് നോക്കി നമുക്ക് എഴുതാം.
നിറയെ കുന്നുകളും പാടങ്ങളും. പുഴയിലൂടെ വഞ്ചി തുഴഞ്ഞ് ഒരാൾ പോകുന്നു. കുട്ടികൾ പട്ടം പറത്തുന്നു. പച്ച വിരിച്ച മരങ്ങൾ. ഇതൊക്കെയാണ് വിമാനത്തിലൂടെ പോകുന്ന മൃഗങ്ങൾ കണ്ടത്.
കണ്ടെത്താം, എഴുതാം, വരയ്ക്കാം. അറകളുണ്ട്, മുറികളുണ്ട്, നീളമുള്ള വണ്ടി, ചൂളമുണ്ട്, പാളമുണ്ട്, ചീറിവരും വണ്ടി. അറകളും മുറികളുമൊക്കെയുള്ള നീളമുള്ള വണ്ടി ഏതാണ്? ചൂളമടിക്കും. അതുപോലെ തന്നെ പാളത്തിലൂടെ ചീറി വരുന്ന വണ്ടിയാണ് തീവണ്ടി. ഇനി അടുത്തത് വട്ടത്തിൽ ചവിട്ടുമ്പോൾ നീളത്തിൽ പായും. ഏതാണ്? സൈക്കിൾ. അടുത്തത് വലിയ വണ്ടിയാണ്, ഏറെ സീറ്റുകളുണ്ട്, ഏറെ യാത്രക്കാർക്ക് കയറാം, ടിക്കറ്റ് തരാൻ കണ്ടക്ടറുണ്ട്. വലിയ വണ്ടി, കുറേ സീറ്റുകളും കുറേ യാത്രക്കാരുമൊക്കെ ഉള്ളത്. അതുപോലെ തന്നെ ടിക്കറ്റ് കണ്ടക്ടറാണ് തരുന്നത്. ഉത്തരം ബസ് അല്ലേ? ഇനി എൻ്റെ വക ഒരു വഞ്ചിയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചാണ് എഴുതേണ്ടത്. അപ്പോൾ എന്തെഴുതും?
ചക്രം വേണ്ട, പെട്രോൾ വേണ്ട, മിണ്ടാതോടും വെള്ളത്തിൽ. അതിന് ഉത്തരമായി വരുന്നത് വഞ്ചിയാണ്. ഒന്നുകൂടി പറയാം. ചത്ത പോത്ത് കോലെടുത്താൽ ഓടും. അതിനും ഉത്തരം വഞ്ചിയും തുഴയും തന്നെയാണ്. ഇനി ഒന്ന് രണ്ട് വണ്ടികളെക്കുറിച്ചുള്ള കടങ്കഥകൾ നോക്കാം. മണിയടിച്ചാൽ മലമ്പാമ്പോടും. ഉത്തരം തീവണ്ടി. അടുത്തത് പുറത്തു കയറി ചെവിയിൽ പിടിച്ചപ്പോൾ ഓടടാ ഓട്ടം. ബൈക്ക്. മൂളും വണ്ടി മുച്ചക്രവണ്ടി. ഉത്തരം ഓട്ടോറിക്ഷ. ഓക്കെ ഡിയേഴ്സ്, അപ്പോൾ പാഠഭാഗത്തെ പ്രവർത്തനങ്ങളെല്ലാം പഠിക്കണം. മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.